തൃശൂർ പൂരം നിയന്ത്രിക്കുന്നതിൽ പോലീസിന്റെ ഭാഗത്തു നിന്നും പാളിച്ചയുണ്ടായിട്ടുണ്ടെന്നും പൂരം നടത്തിപ്പ് കൊച്ചിൻ ദേവസ്വം ബോർഡ് ഏറ്റെടുക്കുമെന്ന ആരോപണം ശരിയല്ലെന്നും കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഡോക്ടർ എം കെ സുദർശൻ പറഞ്ഞു ദേവസ്വം ഓഫീസിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം പൂരത്തിന് രാത്രി മഠത്തിൽ വരവിന്റെ സമയത്താണ് പ്രശ്നം തുടങ്ങിയത് തിരുവമ്പാടി പൂരം ചുരുക്കിയത് ശരിയായില്ല പ്രശ്നമുണ്ടായപ്പോൾ ചർച്ച ചെയ്ത് പരിഹാരത്തിന് ശ്രമിച്ചതാണ് എന്നാൽ തിരുവമ്പാടി വിഭാഗം പ്രതികരിച്ചില്ല പൂരം അലങ്കോലമായിട്ടുമില്ല കലങ്ങിയിട്ടുമില്ല വെടിക്കെട്ട് മൂന്ന് മണിക്കൂർ വൈകി പൂരം ഏറ്റവും ഭംഗിയായി നടത്തേണ്ട ചുമതല കൊച്ചിൻ ദേവസ്വം ബോർഡിനാണ് വരും വർഷങ്ങളിലും ഇതുപോലെ സംഭവിക്കാതിരിക്കാനാണ് ഉന്നത അധികാര സമിതി വേണമെന്ന് കൊച്ചിൻ ദേവസ്വം ബോർഡ് ആവശ്യപ്പെട്ടിരിക്കുന്നതെന്നും ഡോക്ടർ എം കെ സുദർശൻ പറഞ്ഞു ആർക്കും പൂരം കൈയടക്കാൻ കഴിയില്ല അത് അറിയാവുന്നതാണ് ഇത് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നു കൊച്ചിൻ ദേവസ്വം ബോർഡിന് പൂരം എല്ലാവരും കൂടി ചേർന്ന് നടത്തുന്നതാണ് പക്ഷേ ഒരു ഞാൻ ആദ്യമേയായിട്ട് പറയുന്നതാണ് പൂരം നടക്കുന്നത് കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ ഈ വടക്കുനാഥൻ ക്ഷേത്ര മൈതാനത്തിലാണ് ആ ക്ഷേത്ര മൈതാനത്തിലും വടക്കുനാഥൻ ക്ഷേത്രത്തിലുമാണ് നടത്തുന്നത് തീർച്ചയായിട്ടും കൊച്ചിൻ ദേവസ്വം ബോർഡിനാണ് ഏറ്റവും വലിയ ഉത്തരവാദിത്വം ആ പൂരം മര്യാദ ഏറ്റവും സുഗമമായിട്ട് നടത്തിക്കൊണ്ട് പോകുക എന്നുള്ളത് പിന്നെ അതിന്റെ ചരിത്രം ഞാൻ പറയുന്നില്ല ആനന്ദ പൂരം എങ്ങനെ തുടങ്ങി എന്നുള്ളത് അപ്പോഴും ആ ചരിത്രപരമായിട്ട് നോക്കിയിട്ടുണ്ടെങ്കിലും അതിന്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം കൊച്ചിൻ ദേവസ്വം ബോർഡിന് തന്നെയാണ് പക്ഷേ അതിൽ ഈ ചടങ്ങുകൾ പൂരവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇപ്പോൾ മടത്തിൽ വരവ് എലഞ്ഞിത്തറമേളം അതുപോലെ തന്നെ കുടമാറ്റം വെടിക്കെട്ട് പിന്നെ പകൽപ്പൂരം ഇതിലെല്ലാം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നടത്താൻ വേണ്ടി ഉള്ള ചുമതലയാണ് ഈ എന്ന് പറയുന്നത് അതുപോലെ തന്നെ പങ്കാളിത്ത ദിവസങ്ങൾ എന്ന് പറയുന്ന പാറമേക്കാവിനും തിരുവമ്പാടിക്ക് അപ്പോൾ അവരെല്ലാ എല്ലാവരും കൂടി ചേർന്നിട്ടാണ് ചടങ്ങുകൾ പൂർത്തീകരിക്കുന്നത് വേറെ രീതിയിൽ പൂരം കടക്കാൻ കൈയ്യടക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേവസ്വം ബോർഡിൽ നടത്താൻ വേണ്ടി തീരുമാനിക്കുക എന്നുള്ളതാണ് അല്ല ഇവരെല്ലാവർക്കും അവരുടേതായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളുണ്ട് അത് നിർവഹിക്കുക എന്നുള്ളതാണ് അവരോരോരുടെയും ഓരോരുത്തരുടെയും ചുമതല എന്ന് പറയുന്നത് അതിന്റെ മേൽനോട്ടമാണ് ദേവസ്വം ബോർഡ് കാരണം ഈ ക്ഷേത്രങ്ങളല്ല ആറ് ക്ഷേത്രങ്ങൾ കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെയാണ് ബാക്കി നാല് ക്ഷേത്രങ്ങൾ കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കൺട്രോൾ ആണ് കൺട്രോൾ ടെമ്പിൾസ് എന്ന് പറഞ്ഞാൽ കൊച്ചിൻ ദേവസ്വം ബോർഡിന് നിയന്ത്രിക്കാൻ പറ്റുന്ന ആണ് പൂരം ഏറ്റെടുക്കാൻ പോകുന്നതെന്ന് പറയുന്നത് അത് മനപ്പൂർവ്വം കൊച്ചിൻ ദേവസ്വം ബോർഡിനെതിരെ നടത്തുന്ന ഒരു ആരോപണം മാത്രമായിട്ടാണ് ആ രീതിയിൽ ഒരിക്കലും കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്ന് ഒരു നീക്കം ഉണ്ടായിട്ടില്ല ഇവ അഭിപ്രായം പോലും പറഞ്ഞിട്ടില്ല ഓരോ കൊച്ചിൻ കൊച്ചിൻ കൃത്യമായിട്ട് അതിന്റെ നിലപാട് പറയാറുണ്ട് കാരണം ഈ ഏറ്റവും നടത്തി തീർക്കേണ്ട ബോർഡ് അംഗം എം വി മുരളീധരൻ ദേവസ്വം കമ്മീഷണർ എസ് ആർ ഉദയകുമാർ സെക്രട്ടറി പി ബിന്ദു ഡെപ്യൂട്ടി കമ്മീഷണർ കെ സുനിൽകുമാർ ലോ ഓഫീസർ ഷൈമോൾ സി വാസു എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു